നൈജീരിയ ലഹരി മാഫിയ കേസിൽ ശബ്ദ സാമ്പിൾ എടുക്കാൻ പോലീസ്. വിദേശ ലഹരി മാഫിയയുമായുള്ള മലയാളിയുടെ ഫോൺ സംഭാഷണ വിവരങ്ങൾ പോലീസ് കണ്ടെടുത്തു. കേസിലെ പ്രതി മലപ്പുറം പുതുക്കോട് സ്വദേശി സിറാജിന്റെ ശബ്ദ സാമ്പിൾ എടുക്കാനാണ് പോലീസ് തീരുമാനം. Twenty four follow up.
നൈജീരിയ ലഹരി മാഫിയ കേസിൽ ശാസ്ത്രീയ കുറ്റാന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘവുമായി മലയാളിയുടെ വിശദമായ ടെലിഫോൺ കോളിന്റെ ഭാഗങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. സൈബർ സെൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് നിരവധി ടെലിഫോൺ കോൾ ശബ്ദരേഖകൾ കിട്ടിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസിലെ പ്രതിയായ മലപ്പുറം പുതുക്കോട് സ്വദേശി സിറാജുദ്ദീന്റെ ശബ്ദ സാമ്പിൾ എടുക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് ഇപ്പോൾ സിറാജ്. ശാസ്ത്രീയ പരിശോധനയ്ക്കായി സിറാജിന്റെ ശബ്ദ സാമ്പിൾ എടുക്കാൻ വേണ്ടിയുള്ള ഹർജി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കും. പാസ്പോർട്ടും വിസയുമില്ലാതെ രാജ്യത്തിനകത്ത് നുഴഞ്ഞു കയറിക്കൊണ്ട് അന്താരാഷ്ട്ര ലഹരി മാഫിയ ശൃംഖലയാണ് പ്രവർത്തിക്കുന്നതെന്ന് കോഴിക്കോട് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്ത നൈജീരിയക്കാർ പ്രതികളായ കേസിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെയുള്ള ചുമത്തുന്ന കാര്യത്തിൽ അന്വേഷണ സംഘം പരിശോധനകൾ തുടരുകയാണ്. എഫ് ആർ ആർ ഒയുടെ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെയും പോലീസിന് ലഭ്യമായിട്ടില്ല. ഏതായാലും അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘത്തിന്റെ വലിയ കണ്ണി ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് കോഴിക്കോട് ടൗൺ പോലീസിന്റെ അന്വേഷണത്തിൽ ഇതിനകം വ്യക്തമായിരിക്കുന്നത്. ദീപക് ധർമ്മടം, ട്വന്റി ഫോർ, കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.